മോദി ഗ്യാരണ്ടിയെ തൂത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഗ്യാരണ്ടിയുമായി ഇന്ത്യ മുന്നണിയുടെ തകർപ്പൻ രംഗപ്രവേശനമാണ് രാജ്യത്തിപ്പോൾ അലയടിക്കുന്നത്. തുടക്കം തൊട്ടേ BJP പ്രകടന പത്രിക വിവാദമാവുകയും നിതിൻ ഗഡ്കരി അടക്കം തന്റെ മണ്ഡലത്തിനായി പ്രത്യേക പ്രകടന പത്രിക തയ്യാറാക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇതെല്ലാം മോദിക്കിട്ടൊരു കനത്ത അടി തന്നെയായിരുന്നു. അവിടേക്കാണ് ഇന്ത്യ മുന്നണി തകർപ്പൻ കടന്നുവരവ് തന്നെ നടത്തുന്നത്. ഇന്ത്യയുടെ ഗ്യാരണ്ടി ഇന്ത്യ ജയിക്കും എന്ന തലക്കെട്ടോടെയാണ് സംയുക്ത പ്രകടന പത്രികയുമായി ഇന്ത്യ മുന്നണി എത്തുന്നത്. കോൺഗ്രസ് അടക്കം ഓരോ പാർട്ടികളും അവരുടെ പ്രകടന പത്രിക തയ്യാറാക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യ മുന്നണിയുടെ കീഴിൽ മറ്റൊരു പ്രകടന പത്രിക തയ്യാറാവുന്നത്. രാജ്യത്തെ എല്ലാ വീടുകളിലും 200 യൂണിറ്റ് സൗജന്യ വൈദ്യുതി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ വീട്ടിൽ പ്രതിവർഷം 6 സൗജന്യ പാചകവാതക സിലിണ്ടർ, നിർധനരുടെ വീടുകളിൽ സൗജന്യ റേഷൻ, ഓരോ കർഷകനും പ്രതിമാസം 1000 രൂപ തുടങ്ങിയവയാണ് സംയുക്ത പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ. അധികാരത്തിലെത്തി ഒരു വർഷത്തിനകം കേന്ദ്ര സർക്കാരിലെ 30 ലക്ഷം ഒഴിവുകൾ നികത്തും. നഗരത്തിലെ നിർധനർക്ക് തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് ജീവനക്കാരുടെ കുറഞ്ഞ വേതനം അത് 400 രൂപയാക്കൽ, നിർധന കുടുംബത്തിലെ ഏറ്റവും പ്രായമുള്ള സ്ത്രീക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ, ഇതേ നിർധന സ്ത്രീകൾക്കും തൊഴിൽ രഹിതർക്കും പ്രതിമാസം 1000 രൂപ, പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിൽ എല്ലാവർക്കും സൗജന്യ ചികിത്സ, മരുന്ന്, 25 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ചിരഞ്ജീവി ആരോഗ്യ പദ്ധതി, കർഷക വിളകളുടെ താങ്ങുവില നിയമം വഴി ഉറപ്പാക്കൽ, കഴിഞ്ഞ മാർച്ച് 15 വരെയുള്ള വിദ്യാഭ്യാസ വായ്പകളിൽ ഒറ്റത്തവണ ഇളവ്, 5 മുതൽ 12 വരെ ക്ലാസുകളിൽ പെൺകുട്ടിക്ക് സ്കോളർഷിപ്പ്, ഉന്നത വിദ്യാഭ്യാസത്തിന് 50,000 രൂപയുടെ ഗ്രാന്റ്, ലോകസഭയിലും നിയമസഭകളിലും സ്ത്രീ സംവരണം, 2019 പുൽവാമയിൽ CRPF ജവാന്മാരുടെ വീരമൃത്യുവിന് ഇടയാക്കിയ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം, സംഭവത്തെക്കുറിച്ചുള്ള ധവളപത്രം, പ്രതിരോധ സേനകളിലേക്കുള്ള അഗ്നിപഥ് റദ്ദാക്കൽ, CBI, ED, ആദായനികുതി വകുപ്പ് എന്നിവയുടെ അധികാരം നിയന്ത്രിക്കൽ, GST സംവിധാനം ഉടച്ചു വാർക്കുക. തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയതിനു ശേഷം ഇങ്ങനെയാണ് ഈ ഇന്ത്യ മുന്നണിയുടെ ഓരോ പദ്ധതികളും പ്രകടന പത്രികയിൽ നിറച്ചു വെച്ചിരിക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയ ശേഷം ഇന്ത്യ മുന്നണി വെക്കുന്ന ഓരോ ചുവടും BJP വെട്ടി വീഴ്ത്താനുള്ളത് തന്നെയാണ്. ഈ രാജ്യം മുഴുവനും തന്നെ പറഞ്ഞു ഈ സഖ്യം തകർന്നടിയും, തെരഞ്ഞെടുപ്പ് വരെയൊന്നും എത്താൻ പോകുന്നില്ല എന്ന്. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു വരവ് തന്നെ നടത്തിയിരിക്കുകയാണ് ഈ മുന്നണി. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ഇപ്പോൾ ഈ മുന്നണിയിൽ വിശ്വസിക്കുന്നു, പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് തന്നെ പറയാം.